അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ നല്ലവരായ വിദ്യാർത്ഥികളെ, കൂട്ടുകാരെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ അവൻ്റെ ദീനിനെക്കുറിച്ച് പഠിക്കുവാൻ വന്ന നമ്മുടെ അവസാന സമയങ്ങളിലാണ് നാം നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളോട് ഏതാനും കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ രാജകൊട്ടാരത്തിലേക്ക് ആ നാട്ടിലുള്ള മുഴുവൻ പണ്ഡിതന്മാരെയും വിളിച്ചു ചേർത്ത് അവരോടൊരു സംശയം ചോദിച്ചു. ഈ ലോകത്ത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്താണ് എന്ന്. ആ ഒരു ചോദ്യത്തിന് അവിടെയുള്ള ചില പണ്ഡിതന്മാർ കൊടുത്ത മറുപടി, അത് താങ്കളുടെ സിംഹാസനമാണ്. രാജാവ് പറഞ്ഞു, അല്ല, ഈ സിംഹാസനം നഷ്ടപ്പെട്ടാൽ അടുത്തൊരു സിംഹാസനം ഇതിലും വില കൂടിയത് ഞാൻ ഉണ്ടാക്കും. മറ്റു ചില പണ്ഡിതന്മാർ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അത് താങ്കളുടെ രാജ്ഞിയുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളുമാണ്. രാജാവ് പറഞ്ഞു, അതുമല്ല. മറ്റ ഒരു പണ്ഡിതൻ എണീറ്റെന്ന് പറഞ്ഞു, രാജാവേ, എനിക്കതിൻ്റെ ഉത്തരമുണ്ട്. ഞാൻ ആ ഉത്തരം ഇവിടെ പറഞ്ഞ് അത് ഉത്തരം ശരിയല്ല എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ആ ഉത്തരമായി കൊണ്ട് ആ പണ്ഡിതൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട സമയമെന്നുള്ളത് അവനിൽ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന സെക്കൻഡുകളാണ് എന്ന് ആ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്ന സമയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന നാം, ആ നിമിഷങ്ങളിൽ തന്നെ ഭൂരിഭാഗം പങ്ക് വഹിക്കുന്നത് നമ്മൾ നമ്മുടെ കലാലയങ്ങളിലാണെങ്കിൽ, ഈ കലാലയങ്ങളിലെ ഓരോ സെക്കൻഡുകളും പരലോകത്തിന് വേണ്ടി ഉപകാരപ്പെടുന്ന സമയങ്ങളാക്കി മാറ്റുവാൻ നാം ശ്രദ്ധിക്കാനുള്ള ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഒന്ന്, നാം നമ്മുടെ വീടുകളിൽ നിന്നും കലാലയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ വീട്ടിൽ നിന്നും പ്രാർത്ഥനയോടുകൂടി കലാലയത്തിലേക്ക് വരാം. രണ്ടാമതായി കൊണ്ട് നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് എന്നും ഹലോ എന്നും ഹായ് എന്നും പറയുന്നതിന് പകരം സലാം പറഞ്ഞുകൊണ്ട് അവരോട് അഭിസംബോധന ചെയ്യാം. കാരണം പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ മുഅ്മിനുകളാകുന്നത് വരെ സ്വർഗത്തിൽ പ്രവേശിക്കൂല, പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ മുഅ്മിനുകളുമാകൂല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു മാർഗമെന്നുള്ളത് അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയണമെന്നാണ്, പരസ്പരം സലാം വ്യാപിപ്പിക്കണമെന്നാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കലാലയങ്ങളിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ജീവിതം ആർക്കും വെറുപ്പില്ലാതെ ആർക്കും മടുപ്പില്ലാത്ത നല്ല പെരുമാറ്റമുള്ളവരായി നാം തീരുക. പ്രവാചകൻ പറഞ്ഞില്ലേ, വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ തുൽഖിൻ, പുഞ്ചിരിക്കുന്ന മുഖങ്ങളുമായി നിങ്ങൾ കടന്നു ചെല്ലണമെന്നാണ്. മുതിർന്നവരായ നമ്മുടെ അധ്യാപകരുണ്ട്, ബാക്കിയുള്ള ആളുകളുണ്ട്, അവരെ ബഹുമാനിക്കാൻ പഠിക്കുക. കരുണയുള്ളവരായി നമ്മൾ കലാലയങ്ങളിൽ പോവുക. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവസ്ഥകളും അറിയുന്ന കൂട്ടുകാരായി നമ്മൾ മാറുക. റാഗിങ്ങിൻ്റെ പേരിൽ കൈകൾ നീട്ടുന്ന ആളുകളുടെ കൈകൾ പിടിച്ച് തിരുത്തിക്കൊണ്ടുവരുന്ന നല്ല കൂട്ടുകാരായി നാം മാറുക. നമ്മുടെ കൂട്ടുകാരും ദീനി കൂട്ടുകാരായി മാറുക. പ്രവാചകൻ പറഞ്ഞു, അൽ മറു അലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ. നിങ്ങൾ ഒരു കൂട്ടുകാരൻ്റെ അവൻ്റെ ദീനിലായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നോക്കിക്കൊള്ളുക എന്ന്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നോക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഒരുപക്ഷെ നാം നമ്മുടെ കൂട്ടുകാരെ തെരഞ്ഞെടുത്തത് അവൻ്റെ വസ്ത്രം നോക്കിയിട്ടാവാം. ഒരുപക്ഷെ നാം നമ്മുടെ കൂട്ടുകാരനെ തെരഞ്ഞെടുത്തത് അവൻ്റെ മോഡൽ നോക്കിയിട്ടാവാം. അവൻ്റെ കയ്യിലുള്ള വിലപിടിപ്പുള്ള മൊബൈലുകളും മറ്റും കണ്ടിട്ടാവാം. പക്ഷേ ഒരു മുസ്ലിം വിദ്യാർത്ഥി എന്ന നിലയിൽ നാം നമ്മുടെ കൂട്ടുകാരനെ തെരഞ്ഞെടുക്കേണ്ടത് അവൻ്റെ ദീന് നോക്കിയിട്ടാവണം. നമസ്കരിക്കാൻ കൂടെ കൂട്ടുന്ന കൂട്ടുകാരായിരിക്കണം നമ്മുടെ കൂട്ടുകാരെന്നാണ്. നമ്മുടെ വസ്ത്രധാരണ നാം ശ്രദ്ധിക്കുക, നമ്മുടെ സംസാര രീതികൾ നാം ശ്രദ്ധിക്കുക. ഇതിനെല്ലാം ഉതകുന്നതായ സുന്നത്തിന് മുറുകെ പിടിക്കുന്നവരായി നാം മാറുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു. അള്ളാഹുവിനെ അവൻ്റെ സുന്നത്തുകൾ കൊണ്ട് അള്ളാഹിൻ്റെ അടിമ അവനിഷ്ടപ്പെടുന്നത് വരെ സുന്നത്തുകൾ ചെയ്യുമെന്നാണ്. ഇനി അള്ളാഹു അവനിഷ്ടപ്പെട്ടാലോ? പ്രവാചകൻ പറയാണ്, അവൻ കേൾക്കുന്നത് മുഴുവനും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും, അവൻ കാണുന്നത് മുഴുവനും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും, അവൻ സ്പർശിക്കുന്നത് മുഴുവനും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും, അവൻ നടക്കുന്നത് അള്ളാഹുവിലെ മാർഗത്തിലേക്കായിരിക്കുമെന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ഈ HIGHSEC കഴിഞ്ഞ് കലാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മാറ്റേണ്ടത് മാറ്റുക, തിരുത്തേണ്ടത് തിരുത്തുക. ഒരു നല്ല വിദ്യാർത്ഥിയായി പഠിക്കുന്ന സംസ്കാരമുള്ള ദീനീബോധമുള്ള നല്ല വിദ്യാർത്ഥിയായി വിദ്യാർത്ഥിനികളായി കലാലയങ്ങളിൽ കഴിച്ചുകൂട്ടാൻ നാം തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.